ചേർത്തലയിൽ B J P പ്രവർത്തകർ മന്ത്രി പി പ്രസാദിന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. ജയ് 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 ഭാരത് മാതാ. സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക. സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക.
ചേർത്തല സെന്റ് മേരീസ് പാലത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ മന്ത്രി എത്തിയപ്പോഴാണ് B J P പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. തുടർന്ന് ചേർത്തല പോലീസ് എത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി. തുടർന്ന് B J P പ്രവർത്തകർ മന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ക്യാമ്പ് ഓഫീസിന് സമീപം B J P പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
കുറെ കാലമായി, രണ്ട് വർഷത്തിന് മേലായി സെന്റ് മേരീസ് പാലം പൊളിച്ചിട്ടിട്ട് എന്തുകൊണ്ട് ജനങ്ങളുടെ യാത്രയ്ക്ക് പരിഹാരം കാണുന്നില്ല? എന്താ ഒരു മന്ത്രിയുടെ മണ്ഡലമാ. ഈ ഒരു മന്ത്രിയുടെ മണ്ഡലത്തിൽ ഈ മന്ത്രി ഉറങ്ങുകയാണോ? കോമാളി വേഷം കെട്ടി നടക്കുന്ന ഈ പി പ്രസാദിനെ പോലുള്ള മന്ത്രി ഈ നമ്മുടെ നാടിന് തന്നെ അപമാനമാണ്. കാരണം ഒരു പാലത്തിന്റെ പണി പൂർത്തീകരിക്കുക, ആ ഡിപ്പാർട്ട്മെന്റിലെ കുഴപ്പങ്ങൾ പരിഹരിച്ചു, പ്രശ്നങ്ങൾ പരിഹരിച്ച് അത് പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ പോലും സാധിക്കാത്ത വകുപ്പ് മന്ത്രി ഒരു കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. ഒരു മന്ത്രിയുടെ മണ്ഡലത്തിൽ ഇങ്ങനെയാണെങ്കിൽ കേരളം ഭരിക്കുന്ന ഈ ഇവിടുത്തെ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിന്റെ അവസ്ഥ എന്താണ് നമുക്കറിയാം. ഓണത്തിന് മുല്ലപ്പൂ ബന്ദിപ്പൂ കൃഷി ചെയ്ത് മാതൃക കാണിക്കുന്ന ഒരു മന്ത്രി, കൃഷിയില്ല. നാലായിരം ഏക്കർ ചേർത്തല നിയോജക മണ്ഡലത്തിൽ മാത്രം നാലായിരം ഏക്കറോളം കൃഷിഭൂമി തരിച്ചു കിടക്കുന്നു. ഇത് പരിഹരിക്കാൻ കാണാതെ ഒരു സെന്റ് മേരീസ് പാലം പണിയുടെ പാലം പണി പൂർത്തിയാക്കാതെ പൊളിച്ചു കളിക്കുന്ന കോമാളി വേഷം കെട്ടുന്ന ഈ പ്രസാദ് മന്ത്രി രാജിവെക്കണമെന്നാണ് B J P ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി സെന്റ് മേരീസ് പാലം എന്ന് പറയുന്ന ചേർത്തല നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഏറ്റവും പ്രാധാന്യമുള്ള പ്രൈവറ്റ് ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്ന മുനിസിപ്പാലിറ്റിയുടെ ഈസ്റ്റും വെസ്റ്റും കരകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം യാതൊരു കാരണവുമില്ലാതെ പൊളിച്ചിട്ടിട്ട് അവിടെയാണ്. ആ പാലത്തിന് ബലക്ഷയമില്ലായിരുന്നു, ആ പാലത്തിന് യാതൊരു കേടുപാടുകളുമില്ലായിരുന്നു. യാതൊരു കാരണവുമില്ലാതെ ആ പാലം പൊളിച്ചിട്ടിട്ട് ഇന്നേക്ക് രണ്ട് വർഷത്തോടടുക്കുകയാണ്. ഏറെ ദുരിതത്തിലാണ് ചേർത്തല നിവാസികൾ. ഈ പാലം പണിയൊന്ന് സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ ചേർത്തലയുടെ എം എൽ എയും ബഹുമാനപ്പെട്ട മന്ത്രിയുമായ ശ്രീമാൻ പി പ്രസാദിന് കഴിയുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു കഴിവുകേടാണ്. അദ്ദേഹം ഈ എം എൽ എ എന്നുള്ള കസേരയിൽ ഇരിക്കുവാൻ യോഗ്യനല്ലെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം. ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെക്കണമെന്നാണ് ബി ജെ പിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ഇന്ന് അദ്ദേഹം അവിടെ സന്ദർശിക്കാൻ വരുന്നു വരുന്നു വിവരം ലഭിച്ചു. വൈകിയാണ്, അരമണിക്കൂർ മുമ്പാണ് ലഭിച്ചത്.